ഇന്ന് ഒരു പ്രോബയോട്ടിക് കഞ്ഞി ഉണ്ടാക്കാം. അതിന് കഞ്ഞി ഉണ്ടാക്കി ഒരു പുതിയ കലത്തിലേക്ക് ഒഴിച്ചു വയ്ക്കാം. തലേന്ന് രാത്രി തന്നെ ഒഴിച്ചു വയ്ക്കാം. ഇനി രാവിലെ ആയാൽ 5 കാന്താരി മുളക്, ഒരു കഷ്ണം ഇഞ്ചി, 5-6 ചെറിയ ചുവന്നുള്ളി, കുറച്ച് കറിവേപ്പില ഇതെല്ലാം ചതച്ച് കഞ്ഞിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലിട്ട എല്ലാ സാധനങ്ങളും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ടാൽ മതി. ഇത് രാവിലെ കഴിക്കാനുള്ള കഞ്ഞിയായിട്ടാണ് ഉണ്ടാക്കിയത്. ഇങ്ങനെ കഞ്ഞി ഉണ്ടാക്കി കഴിച്ചാൽ നമുക്ക് ആരോഗ്യത്തിന് നല്ലതാണ് എന്ന് പറയുന്നുണ്ട്. പഴയ കാലത്തുള്ളവർ അധികവും ഉണ്ടാക്കി കഴിക്കുന്ന ഒന്നാണ് രാവിലെ ഈ കഞ്ഞി. പഴയ രീതിയല്ല ഇപ്പോൾ ഉള്ളത്, എല്ലാം മാറി വന്നു. ഇപ്പോൾ ആരും രാവിലെ കഞ്ഞി കഴിക്കാറില്ല. ഇനി ആ ചതച്ച കൂട്ട് ഇതിലെ കഞ്ഞിയിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. ഉപ്പ് ഇന്ദുപ്പാണ് ഇട്ടത്. ഇനി കഞ്ഞിയിലേക്ക് ഒരു കപ്പ് തൈരൊഴിച്ച് ഒന്ന് ഇളക്കിയെടുക്കാം. തൈരില്ലെങ്കിൽ മോരായാലും മതി. ഉപ്പ് ഇന്ദുപ്പ് തന്നെ ഇടണമെന്നില്ല. ഇത് പപ്പടം കൂട്ടിയോ നിങ്ങൾക്കിഷ്ടമുള്ള ഏത് കറി കൂട്ടിയും കഴിക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പശുവിൻ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. പഴയ രീതിയിലുള്ള ഒരു ഹെൽത്തിയായ വിഭവമാണ് ഇത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.